ലെബനനിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം നൽകി ഇന്ത്യൻ എംബസി. വ്യോമാക്രമണങ്ങളുടെയും സ്ഫോടനങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ യാത്ര പാടില്ലെന്ന് എംബസി അറിയിച്ചു. നേരത്തെ ഓഗസ്റ്റ് 1-ന് എംബസി നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് എത്രയും വേഗം രാജ്യം വിടാനും ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചിരുന്നു. എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും നിർദ്ദേശം നൽകിയിരുന്നു. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇതുവരെ 558 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. ഇതിൽ 50 പേർ കുട്ടികളാണെന്നും കുറഞ്ഞത് 1835 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായ 1600-ലധികം ലക്ഷ്യങ്ങൾ വ്യോമസേന തകർത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. കരയാക്രമണത്തിന് സൈന്യം തയ്യാറെടുക്കുന്നതായി ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി അറിയിച്ചു. ഇതിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് വ്യോമാക്രമണം ശക്തമാക്കിയതെന്നും ഹെർസി ഹലേവി വ്യക്തമാക്കി. ഇസ്രയേൽ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള മിസൈലുകൾ തൊടുത്തതിനു പിന്നാലെയാണ് ഇസ്രയേൽ സൈനിക മേധാവിയുടെ പ്രഖ്യാപനം. ഈ സാഹചര്യത്തിലാണ് എംബസി വീണ്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ലെബനാനിൽ കരയാക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് ഇസ്രയേൽ സൈനിക മേധാവി. ലെബനാനിൽ നടക്കുന്ന ആക്രമണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദമേറുന്നതിനിടയിലാണ് കരയാക്രമണത്തിനു കൂടി രാജ്യം തയ്യാറെടുത്തുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലെബനാനിലെ ആക്രമണം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഇസ്രയേൽ സൈനിക മേധാവി ഹെർസി ഹലേവിയുടെ പ്രതികരണം. വ്യോമാക്രമണം ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അതിർത്തി കടന്നുള്ള ആക്രമണത്തിനു കൂടി തയ്യാറാവണമെന്ന് സൈനികരോട് ഹലേവി ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ബൂട്ടുകൾ ശത്രുവിന്റെ ഭൂപ്രദേശത്തിലേക്ക് കടക്കാനുള്ള സമയമായിരിക്കുന്നു. ഹിസ്ബുള്ള നിയന്ത്രിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് പോയി നമുക്കെതിരെ ആക്രമണം നടത്താൻ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ നശിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഇപ്പോൾ കരയാക്രമണം ആവശ്യമായി തോന്നുന്നില്ലെന്ന് പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് പറഞ്ഞു. ലെബനാനിൽ 21 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ച യുഎസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ലെബനാൻ വിഷയത്തിൽ UN അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിനു ശേഷമാണ് സംയുക്ത പ്രസ്താവന. 2023 ഒക്ടോബർ 8 മുതൽ ലെബനാൻ ഇസ്രയേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം മേഖലയാകെ വ്യാപിക്കാനുള്ള സംഘർഷമാവാൻ സാധ്യതയുണ്ട്. ഇതിനോട് ഇസ്രയേൽ ലെബനാൻ ജനങ്ങൾക്ക് താൽപര്യമില്ല. സംഘർഷം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കണം. അതിർത്തികളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ പറഞ്ഞു. എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങൾ വിളിക്കും. ഇസ്രയേൽ ലെബനാൻ സർക്കാരുകളുമായി സംസാരിക്കും. ഉടൻ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കും. പിന്നീട് നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്നും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മുഴുവൻ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും യുഎസും ഫ്രാൻസും അറിയിച്ചു. Australia, Canada, European Union, Germany, Italy, Japan, Saudi Arabia, UAE, Qatar തുടങ്ങിയ രാജ്യങ്ങളും പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. വടക്കൻ ഇസ്രയേലിലും തെക്കൻ ലെബനനിലും പതിനായിരങ്ങളെ മാറ്റിപ്പാർപ്പിച്ച സംഘർഷം ലഘൂകരിക്കുന്നതിനായി ജോ ബൈഡനും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തലിന് ശ്രമിക്കുകയാണെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.